നമ്മളുടെയൊക്കെ മനസ്സിൽ പലപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, താൻ നല്ലവനാണോ മോശക്കാരനാണോ? ഇതേ ചോദ്യം പ്രവാചകൻ്റെ അനുചരൻ പ്രവാചകനോട് ചോദിച്ചു. പ്രവാചകരെ, ഞാൻ നല്ലവനാണോ മോശക്കാരനാണോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും? പ്രവാചകൻ പറഞ്ഞു, നിന്റെ അയൽക്കാരൻ നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നീ നല്ലവനാണ്. നിന്റെ അയൽക്കാരൻ നിന്നെക്കുറിച്ച് മോശമാണ് പറയുന്നതെങ്കിൽ നീ മോശക്കാരനാണ്. അതായത് തന്നെക്കുറിച്ച് സർട്ടിഫൈ ചെയ്യേണ്ടത് തൻ്റെ അയൽക്കാരനായിരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും തൻ്റെ അയൽക്കാരനുമായിട്ടുള്ള തൻ്റെ ബന്ധം പ്രകാരം ആയിരിക്കണം എന്നുള്ളത്. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളിൽ ആരും വിശ്വാസിയാവുകയില്ല. 3 തവണ ഇത് ആവർത്തിച്ചു. സഹാബിമാർ ചോദിച്ചു, പ്രവാചകരെ, ആരാണ് അത്? പ്രവാചകൻ പറഞ്ഞു, തൻ്റെ അയൽക്കാരൻ, തൻ്റെ അയൽക്കാരനെ ഉപദ്രവിച്ചവൻ അവൻ വിശ്വാസിയാവുകയില്ല. അതായത് തൻ്റെ അയൽക്കാരൻ അവൻ്റെ ഉപദ്രവത്തിൽ നിന്നും നിർഭയനല്ലെങ്കിൽ അവൻ വിശ്വാസിയല്ല എന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. മറ്റൊരിക്കൽ പറഞ്ഞു, അവൻ വിശ്വാസിയാവുകയില്ല, തൻ്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ വിശ്വാസിയല്ല എന്നുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. അയൽക്കാരുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എത്രത്തോളം മനോഹരമായിരിക്കണം എന്നുള്ള അധ്യാപനങ്ങളാണ് പ്രവാചകൻ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അബൂദർ എന്ന് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയോട് പ്രവാചകൻ പറഞ്ഞു, അബൂദർ, നീ കറി വെക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ വെക്കണം കേട്ടോ, എന്നിട്ട് നിന്റെ അയൽക്കാരനും കൂടി നീ കൊടുക്കണം എന്ന് പ്രവാചകൻ പറയുന്നുണ്ടായി. തൻ്റെ അനുയായികളോട് ഉപദേശിക്കാറുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ വാസനയുള്ള നല്ല ഭക്ഷണം വെക്കുമ്പോൾ വാസന മാത്രമല്ല അയൽക്കാരന് നൽകേണ്ടത്, ആ ഭക്ഷണം കൂടി അവന് നൽകണം. തൻ്റെ വീട് വെക്കുമ്പോൾ അയൽക്കാരൻ്റെ വീടിന് കിട്ടുന്ന കാറ്റും വെളിച്ചവും തടഞ്ഞുകൊണ്ടുള്ള വീട് നീ വെക്കാൻ പാടില്ല എന്ന് തൻ്റെ അനുചരന്മാരോട് ഉപദേശിക്കുകയുണ്ടായി പ്രവാചകൻ. അയൽവക്കത്തെ കുട്ടികൾ കാണുകെ നിന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും പലഹാരപ്പൊതികൾ നീ കൊണ്ടുവരികയാണെങ്കിൽ അത് ശരിയായൊരു ഏർപ്പാടല്ല, മറിച്ച് അവർക്ക് കൂടി കൊടുക്കാനുള്ളത് കൂടി നീ കരുതണം, അതില്ലെങ്കിൽ അവരറിയാതെ വേണം നീ കൊണ്ടുവരുവാൻ എന്ന് തൻ്റെ അയൽക്കാരൻ്റെ വിഷയത്തിൽ അവർക്ക് മനോവിഷമമുണ്ടാക്കുന്ന ഒരു സംഗതി ഒരിക്കലും തൻ്റെ അനുയായികളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഠിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അയൽക്കാരുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എത്രത്തോളം മനോഹരമാക്കണമെന്നുള്ള അധ്യാപനങ്ങൾ, ഒട്ടേറെ അധ്യാപനങ്ങൾ പ്രവാചക ജീവിതത്തിൽ നിന്നും നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും.